ആദ്യമേ തന്നെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലെ ലാസ്റ്റ് ഓൺലൈൻ ഉടമ്പടിയിലെ ഒരു നിയോഗം തന്നെ 2024 ഡിസംബർ 7-ന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്നായിരുന്നു. എൻ്റെ പേര് ജഷീബ, ഞാനൊരു ഹിന്ദുവാണ്, ഒരു നേഴ്സാണ്. സൗദിയിൽ 14 വർഷമായിട്ട് നേഴ്സ് മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഈശോയെയും പരിശുദ്ധ അമ്മയും അറിഞ്ഞു വളർന്ന ഒരാളാണ്. ഞാനൊരു ബോർഡിംഗ് സ്കൂളിലും മടമകം ബോർഡിംഗ് സ്കൂളിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയും പ്രാർത്ഥനകളും എല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വീട് വെച്ചു. എല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത് പോലെ ഒരു വീട് വെച്ചു. ആ വീടിന് വേണ്ടി കടമെടുത്ത് പലിശ കടത്തിപ്പെട്ട് ഞങ്ങളുടെ ജീവിതം തന്നെ താറുമാറായ ഒരവസ്ഥയിലാണ് ഞാൻ 2021 ഒക്ടോബർ 17-ന് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാൻ പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചു. എൻ്റെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. കുറേയേറെ മാറ്റങ്ങളുണ്ടായി. എന്നിട്ട് ഞാൻ അടുത്ത വെക്കേഷൻ വന്ന സമയത്ത് ഫെബ്രുവരിയിൽ 2022 22-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. 6 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. മെയിനായിട്ട് എൻ്റെ ഒന്നാമത്തെ നിയോഗം ഞങ്ങളുടെ കടബാധ്യതകളും കുറച്ചെങ്കിലും ഒന്ന് മാറ്റിത്തന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരണമേ ദൈവമേ എന്നായിരുന്നു. ഞങ്ങളുടെ കടബാധ്യതകൾ മാറ്റാനായിട്ട് ഞങ്ങളുടെ മുമ്പിലൊരു വഴിയെന്ന് പറയണത് ഞങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് പണിത ആ വീട് തന്നെ വിൽക്കുക എന്നുള്ളതായിരുന്നു. അത് വിൽക്കാൻ പറ്റി. ഞങ്ങളൊരു 4 വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നതായിരുന്നു. എന്നിട്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് വിൽക്കാനുള്ളൊരു സാഹചര്യം ഒത്തു വന്നു. അങ്ങനെ ഞങ്ങളുടെ കുറേ കടബാധ്യതകൾ മാറിക്കിട്ടി. പിന്നീട് എനിക്കെൻ്റെ ഫാമിലിയെ കൂടെ നിർത്തണമെന്നുണ്ടായിരുന്നു. കാരണം എനിക്കൊരു മകളാണ്, മകൾ വളർന്നു വരുന്നതാണ്. കൂടെ നിർത്തണമെന്ന് ഏതൊരമ്മയെ പോലെ ഞാനും ആഗ്രഹിച്ചു. എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭർത്താവിനെയും കൂടെ നിർത്താൻ പറ്റണമേ എന്ന് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവരെ കൂടെ കൊണ്ടുവന്ന് നിർത്താനും എനിക്ക് സാധിച്ചു. ഇനി എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് എൻ്റെ ഒരു സാക്ഷിയാണ്. എൻ്റെ ഉടമ്പടിയിലില്ലാത്ത, എൻ്റെ നിയോഗത്തിൽ വെക്കാത്തൊരു സാക്ഷിയാണ്. എൻ്റെ ഹസ്ബൻഡും ഫാമിലിയും ഹസ്ബൻഡിൻ്റെ അമ്മയും എല്ലാവരും കൂടി സൗദിയിലേക്ക് എത്തി. അന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനവരെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എൻ്റെ ഹസ്ബൻഡിന് 2-3 ദിവസമായിട്ട് ഭയങ്കര ക്ഷീണവും ഉറക്കമില്ലായ്മയൊക്കെ ആയിരുന്നു. പോരുന്നതിൻ്റെ ക്ഷീണവും ഓടി നടക്കുന്നതൊക്കെ കൊണ്ട്. അപ്പോൾ എന്താണോ ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ആളെ ഞാൻ വിളിച്ചിട്ട് ഞാനൊരു ഗ്യാസ് കുറ്റി എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് പോയി. ഗ്യാസ് കുറ്റി എടുത്ത് ഞങ്ങൾ കുറച്ച് ഒരു 2 സ്റ്റെപ്പ് വെച്ചതേ ഉള്ളൂ. പുറകിൽ നിന്നിട്ട് അതിഭയങ്കരമായൊരു സൗണ്ട് കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. ഞാൻ മുമ്പിലായിരുന്നു എൻ്റെ പൊസിഷൻ. ഞാൻ തിരിഞ്ഞു നോക്കുമ്പം വല്ലാത്ത രീതിയിൽ എൻ്റെ ഹസ്ബൻഡ് സിവിയർ സീഷറാണ്, കൂടാണ്ട് ഭയങ്കര സൗണ്ടും. ആ സീഷർ അടിച്ച് സീഷറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അത്രയും നല്ല പൊക്കത്തിലുള്ള ആൾ നല്ല രീതിയിൽ താഴത്തേക്ക് വീണു.
തല പൊട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. ആ വീണ ഉടനെ തന്നെ ബോധം പോയി. ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയെ, എൻ്റെ കുഞ്ഞുമകളെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, 8 വയസ്സുള്ള മോള്. എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ കൃപാസന അമ്മയെന്ന് വിളിച്ച് പറഞ്ഞ് എൻ്റെ കഴുത്തിൽ ഇവിടുന്ന് കൊണ്ടുപോയൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത ഞാൻ ഊരി കഴുത്തിലിട്ടു, ഹസ്ബൻഡിൻ്റെ കഴുത്തിലിട്ടു. ഞാൻ CPR start ചെയ്തു. എവിടെ നിന്ന് എനിക്ക് ധൈര്യം വന്നെന്ന് എനിക്കറിയില്ല. ഞാൻ CPR ചെയ്തു, 3 തവണ CPR ചെയ്തു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബോധം തെളിഞ്ഞു. ഞാൻ ഹെൽപ്പ് ചോദിച്ചു. പെട്ടെന്ന് തന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആളുകൾ വന്നു. ഞാൻ CPR കൊടുത്തപ്പോൾ ഹസ്ബൻഡ് ബോധം തെളിഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് ഓറിയൻറ്റേഷൻ ഇല്ലായിരുന്നു, ഏതാണ് എവിടെയാണെന്നൊന്നും അറിയാൻ പാടില്ലാത്ത അവസ്ഥ. പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർ ചോദിച്ചു, പല കാര്യങ്ങളും ചോദിച്ചു, ഹിസ്റ്ററി ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരു ഹിസ്റ്ററി ഇല്ല, ഒരു കുഴപ്പമില്ലാത്ത ആളാണ്. പിന്നെ പെട്ടെന്ന് CT scan എടുത്തു. CT സ്കാനായിരുന്നു എന്നെ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം. സീഷർ വന്നാലും അത് നമുക്ക് മാറ്റാം, ടെമ്പററി സീഷറാണ്. പക്ഷേ CT സ്കാനിൽ അത്രയും ഹൈറ്റിൽ നിന്ന് വീണ ഒരാളുടെ തല എന്താണെങ്കിലും സിമെൻറ്റ് തറയിൽ വീഴുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരിക്കുമെന്ന് എനിക്കറിയാം. ഒരു നേഴ്സ് എന്ന രീതിയിൽ അതെനിക്ക് ഊഹിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അമ്മയോട്, കാരണം തല പൊട്ടി ചോര എൻ്റെ കയ്യിലും എൻ്റെ കയ്യിൽ നിന്ന് മുഖത്തുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഒരു ഇഞ്ചുറി ഞാൻ പ്രതീക്ഷിച്ചു. ഞങ്ങൾ CT സ്കാനിന് കേട്ടി. ഞാൻ എൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, തൈലം തൊട്ടു. തൈലം ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ CT scan കയറി ഇറങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു CT സ്കാനിൽ ഒരു കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര സമാധാനമായി. പിന്നെ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി. അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു തവണ കൂടി സീഷർ വന്നു, സിവിയർ സീഷർ, കണ്ടു നിൽക്കാൻ പറ്റാത്തത്ര സിവിയർ സീഷർ. ഞാൻ എൻ്റെ കാശുരൂപം പിടിച്ച് കയ്യിലും ചേർത്ത് പിടിപ്പിച്ച് പ്രാർത്ഥിച്ചു. മാതാവ് ആ സീഷറും സ്റ്റോപ്പ് ചെയ്തു. ഡോക്ടറിനോട് പറഞ്ഞു, ഇനിയൊരു സീഷർ കൂടി വന്നാൽ ICU കയറ്റേണ്ടി വരും, എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. സിവിയറായിട്ടുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ്. അതുകൂടാണ്ട് വന്നേ അന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് വീണു. ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തി, എന്തുകൊണ്ട് ഈ ഫിനാൻഷ്യൽ ക്രൈസിസിൽ ഹസ്ബൻഡിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന്. എനിക്ക് തോന്നുന്നത് എൻ്റെ മാതാവ് അവിടെ എത്തിച്ചത് ആ സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരിക്കാനും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാനും വേണ്ടിയിട്ടായിരുന്നു. എനിവേ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്തു, എല്ലാ ചികിത്സകളും കൊടുത്തു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, എല്ലാം നെഗറ്റീവായി. MRI ചെയ്തു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, എല്ലാം നെഗറ്റീവായി. പിന്നീട് സീഷർ വന്നിട്ടേ ഇല്ല. ഒരു മാസത്തേക്ക് മെഡിസിൻ തന്നു. മൂന്നാമത്തെ ദിവസം ഹസ്ബൻഡ് ഡിസ്ചാർജ് ചെയ്തു. ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു, എൻ്റെ പരിശുദ്ധ അമ്മയുടെ ഒറ്റ സഹായത്താൽ മാത്രമാണ് എൻ്റെ ഹസ്ബൻഡിന് ഒരു കുഴപ്പവും കൂടാണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയത്. അതുകൂടാണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, സൗദി അറേബ്യയാണ്, ഭീമമായൊരു തുകയാണ് ബില്ല്. ഞങ്ങൾ വിസിറ്റിങ്ങിലായിരുന്നു ഹസ്ബൻഡ്, ഇൻഷുറൻസ് കവറേജ് ഇല്ല. എന്നിട്ട് പോലും എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടി ട്രൈ ചെയ്ത് ഇൻഷുറൻസ്, എമർജൻസി രീതിയിലുള്ള ഇൻഷുറൻസ് ഉറപ്പാക്കി തന്നു. ഒരു പൈസ പോലും അടയ്ക്കേണ്ടാണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഒരു വർഷം കഴിഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല, സമാധാനമായിട്ടിരിക്കുന്നു. ഇതുവരെ സീഷർ ഡിസോർഡർ വന്നിട്ടില്ല.
പിന്നെ എനിക്ക് ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. ഞാൻ ഈ 2024 എൻ്റെ ജീവിതം എന്ന് 2023 എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയി. സ്റ്റാർട്ട് ചെയ്തത് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീഴ്ചയിലൂടെ ആയിരുന്നു. അതിൽ നിന്ന് റിക്കവർ ചെയ്ത് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു ബാഡ് ന്യൂസ് കിട്ടി. എന്നെ പൊസിഷനിൽ നിന്ന് മാറ്റി. ഞാനൊരു നേഴ്സ് മാനേജറാണ്. ആ ഹോസ്പിറ്റലിലെ ബെസ്റ്റ് നേഴ്സ് മാനേജറിന് 2 തവണ അവാർഡ് വാങ്ങിച്ച ആളാണ് ഞാൻ. അവിടുത്തെ CNOയ്ക്കും CEOയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാനേജറായിരുന്നു ഞാൻ. എന്നിട്ട് പോലും എനിക്ക് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ എൻ്റെ പൊസിഷനിൽ നിന്ന് മാറേണ്ടി വന്നു. ജോലിയിലെ ഒരു പ്രോബ്ലം കൊണ്ടുമല്ല. എന്നിട്ട് എനിക്ക് ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയത് എൻ്റെ പരിശുദ്ധ അമ്മയുടെ ഒറ്റ സഹായത്തോടു കൂടിയാണ്. ഞാനത് ഓവർകം ചെയ്തു. എൻ്റെ ഫാമിലി കോൺസെൻട്രേറ്റ് ചെയ്തു. എനിക്ക് കിട്ടിയ തസ്തികയിൽ ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം എനിക്ക് അടുത്ത പ്രതിസന്ധി വന്നു. അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ ഉടമ്പടിയിലിരിക്കുമ്പോൾ നമുക്ക് പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അഗ്നി നമ്മുടെ തൊടില്ല, വെള്ളം നമ്മളെ ബാധിക്കില്ലെന്ന് പറയുന്ന പോലെ ഒന്നും എന്നെ ബാധിച്ചില്ല. എല്ലാം സഹിക്കാനുള്ള ശക്തി എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് തന്നു. എല്ലാത്തിനും എൻ്റെ കൂടെ നിന്നും. പൊസിഷൻ മാറി ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത ബാഡ് ന്യൂസ് വന്നു. എനിക്ക് 1 ഇയർ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അതിനും ഓക്കെ ആയി. അതും ഞാൻ ഓവർകം ചെയ്തു. ഞാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് കരുതപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിലാണ് എനിക്ക് ഇത്രയും വലിയ അനുഭവങ്ങൾ വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് പോലും പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് പരിശുദ്ധ അമ്മ തന്നു. അതിനുശേഷം ഞാൻ 1 ഇയറായ സമയത്ത് പുതുക്കി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നിട്ട് പുതുക്കി കിട്ടിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് പുതിയൊരു ജോലിയാണ്. ഞാനൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. പല പല ഹോസ്പിറ്റലിൽ അപ്ലൈ ചെയ്തു. അവസാനം ഏറ്റവും ബെസ്റ്റ് എന്നോട് പറയുന്നൊരു ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ, അരാംകോ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു ഓഫർ വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നിനക്ക് എന്ത് പഠിക്കാനാ, എല്ലാം അറിയാവുന്നതല്ലേ, ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് അല്ലേ. എന്നിട്ട് പോലും ഞാൻ ചുമ്മാ ഗൂഗിളിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നോക്കിപ്പോയി. ഞാൻ എന്താണോ നോക്കിയത് അതും മാത്രമാണ് ഇൻ്റർവ്യൂവർ എന്നോട് ചോദിച്ചത്. എനിക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഇൻ്റർവ്യൂവർ ഏറ്റവും ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡോക്ടേഴ്സിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഒരു നേഴ്സായിട്ടുള്ള എന്നോട് ചോദിച്ചത്. എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തന്ന എല്ലാ ആൻസറും ഇപ്പോഴും സ്ക്രീൻഷോട്ട് എൻ്റെ ഫോണിലുണ്ട്. അത് മാത്രമാണ് എന്നോട് ചോദിച്ചത്. അതിനെല്ലാം ഞാൻ ആൻസർ പറഞ്ഞു. നല്ല സാലറിയിൽ എനിക്കൊരു ജോലി കിട്ടി. അതിനുശേഷം ഇക്കാമ ട്രാൻസ്ഫർ വേണം. ഇക്കാമ ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിൽ ഞാൻ നാട്ടിൽ വന്നിട്ട് പോകേണ്ടി വരും. അതൊരുപാട് എക്സ്പെൻസാണ്. എനിക്കതിന് ആ സമയത്ത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ട് പോലും ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ നിന്ന് വരെ ആർക്കും അവർ ഇക്കാമ ട്രാൻസ്ഫർ കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇക്കാമ ട്രാൻസ്ഫർ തരാം, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് ഞാൻ അറിഞ്ഞു എനിക്കെൻ്റെ ലോൺ ബാങ്കിലുള്ളത് കൊണ്ട് എനിക്ക് ഇക്കാമ ട്രാൻസ്ഫർ കിട്ടാൻ പറ്റത്തില്ല, ലോൺ ക്ലോസ് ചെയ്യണം. ലോൺ ക്ലോസ് ചെയ്യാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാനൊരു ബെനിഫിറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന്. പക്ഷെ അത് എത്ര ഇതിൻ്റെ അത്ര വരുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. എന്നിട്ട് പോലും എൻ്റെ പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച, അമ്മയെ ഒരു മിറക്കിൾ സംഭവിക്കണേ, ഈ ലോൺ ക്ലോസ് ചെയ്യാൻ പാകത്തിനുള്ള പൈസ നീ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചു. അത് കൂടുതൽ തന്ന അമ്മ അനുഗ്രഹിച്ചു. ഞാൻ ആ സമയത്ത് കൃപാസനത്തിലേക്ക് വിളിച്ച് പ്രാർത്ഥനാ റിക്വസ്റ്റ് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് എൻ്റെ മാതാവ് എനിക്കത് ശരിയാക്കി തന്നു. എൻ്റെ ബെനിഫിറ്റ് എമൗണ്ട് കിട്ടി, എനിക്ക് ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റി. എല്ലാം കഴിഞ്ഞല്ലോ ദൈവമേ, ഇനി ട്രാൻസ്ഫർ കിട്ടിയാൽ മതിയല്ലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അടുത്ത പ്രതിസന്ധി വന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവർ ട്രാൻസ്ഫർ തരില്ല എന്ന് പറഞ്ഞു. അവരെനിക്ക് എക്സിറ്റ് അടിച്ചു. ഞാൻ പോലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഒരു മെസ്സേജ് പോലെ എക്സിറ്റ് മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വന്നു. ഞാൻ തകർന്നു പോകേണ്ടതാണ്. കാരണം എൻ്റെ ഫാമിലി ഞാൻ അവരെ കൊണ്ടുവരുന്നു നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ദിവസങ്ങൾ എണ്ണി അവിടെ കഴിയുമായിരുന്നു. അന്നേരമാണ് ഇങ്ങനെയൊരു മെസ്സേജ്. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ, എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതിനൊന്നും ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. എന്നെ അറിയുന്ന ഒരുപാട് പേര്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ്, ഇവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാഡത്തിൻ്റെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്തോണ്ടേനെ എന്ന്, എങ്ങനെ പിടിച്ചു നിന്നു എന്ന്. ഒരു 10 പേരുടെ വായിൽ നിന്നെങ്കിലും ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെല്ലാവരോടും പറയാൻ ഒരു വാക്കേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മയിലുള്ള വിശ്വാസം. അമ്മയാണ് എന്നെ നടത്തിയത്, എൻ്റെ പരിശുദ്ധ അമ്മ. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നു. എനിക്ക് എൻ്റെ മെഡിക്കലിന് പോയി. മെഡിക്കലിൽ ചെന്ന് ആദ്യത്തെ മെഡിക്കൽ എനിക്ക് അൺഫിറ്റായി പോയി. ഒരുപാട് സ്ട്രെസ്ഡായിരുന്നു, BP high ആയിരുന്നു. രണ്ടാമത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് മെഡിസിൻ കഴിച്ചിട്ട് പോയി. ഇവിടെ നിന്ന് നോക്കുമ്പോഴെല്ലാം BP നോർമലായിരുന്നു. അവിടെ ചെന്ന് ഡോക്ടർ ഫസ്റ്റ് ടൈം നോക്കിയപ്പോൾ പിന്നെയും ഹൈ. ഞാനോർത്ത് ദൈവമേ, എൻ്റെ ജീവിതം ഇവിടെ തീരുവാണോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു. ആ ഉപ്പിട്ട് ഞാൻ കൃപാസനത്തിന് കൊണ്ടുവന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ഡോക്ടറുടെ അടുത്ത് കയറി. ഡോക്ടർ കുറേ നേരം റിലാക്സ്ഡ് ആയിട്ട് എന്നോട് സംസാരിച്ചു. എൻ്റെ BP നോക്കി, ഞാൻ ഫിറ്റായി. ഇന്നിപ്പോൾ എൻ്റെ മെഡിക്കൽ ക്ലിയർ ചെയ്ത് അടുത്ത ട്യൂസ്ഡേ എൻ്റെ ബയോമെട്രിക് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സൗദിക്ക് പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എൻ്റെ ജീവിതത്തിൽ ഇത് കൂടാണ്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പരിശുദ്ധമ്മ ചെയ്തിട്ടുണ്ട്. ബാങ്കിൻ്റെ ലോണിൻ്റെ പ്രോബ്ലംസ് കൊണ്ട് എൻ്റെ സാലറി കട്ടായിപ്പോയി. ആ സമയത്ത് എൻ്റെ സാലറി കട്ടായപ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ, എൻ്റെ ഫാമിലി, എൻ്റെ കുഞ്ഞ് പഠിക്കുന്നു, എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, ഹസ്ബൻഡിന് ജോലിയില്ല. ആ സമയത്ത് വെറുതെ ഞങ്ങൾ ATM ചെന്നിട്ടൊന്ന് ഇട്ട് നോക്കിയപ്പോൾ മാതാവ് ഒരു എമൗണ്ട് ഞങ്ങൾക്ക് ചിലവിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എൻ്റെ കോൺട്രാക്റ്റ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോലും എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ ഇക്കാമ റിന്യൂ ചെയ്ത് കിട്ടി. നല്ല എമൗണ്ടാണ് ഇക്കാമ റിന്യൂ ചെയ്യുന്നതിന്. ഹോസ്പിറ്റലുകാർ എന്താണോ എൻ്റെ പരിശുദ്ധ അമ്മയോട് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ വഴി പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ഇക്കാമ റിന്യൂ ചെയ്ത് കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് തന്നു.
അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ ഈ പ്രതിസന്ധികളിൽ ഉണ്ടാവാത്തൊരു ജീവിതമല്ല ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത്. ഉടമ്പടി ജീവിതം എപ്പോഴും പ്രതിസന്ധികളുള്ളതാണ്. ആ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു ഏപ്രിലിൽ. അതും ഞാൻ സഹിച്ചു. എനിക്ക് ബാങ്ക് ലോണിൻ്റെ പേരിൽ ട്രാവൽ ബാൻ ഉണ്ടായിരുന്നു. ആ ട്രാവൽ ബാൻ മാറിക്കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ചെയ്തു തന്നു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും അവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലല്ലായിരുന്നു. എന്നിട്ട് പോലും ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി, വേറൊരു സുഹൃത്തും കൂടി ഞങ്ങൾ ആർക്കെങ്കിലും സഹായം ആവശ്യമുണ്ടോ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ എന്നെ അറിയുന്ന എല്ലാവരോടും ഞാൻ പരിശുദ്ധ അമ്മയെ പറ്റി സംസാരിക്കും. അവിടെ അൽമുസ എന്ന ഹോസ്പിറ്റലിൽ എല്ലാവരും പറയുന്നത് എന്തെങ്കിലും ആവശ്യം വന്നാൽ, ആർക്കെങ്കിലും അസുഖങ്ങൾ വന്നാൽ ക്രിസ്ത്യൻസ് പോലും ജഷീബനെ വിളിച്ചാൽ മതി, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എൻ്റെ പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നൊരു മകളായിട്ട് അവിടെ ജീവിക്കാൻ എനിക്ക് സാധിച്ചു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിലും അമ്മയെപ്പറ്റി പറഞ്ഞ്, ഈശോയെ പറ്റി പറഞ്ഞ് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യത്തിൽ കൂടുതലായിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾ അതിന് കാരണമായെന്നുള്ളതും, പക്ഷേ ഈ സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കൈവിട്ടിട്ടില്ല എന്നുള്ള വ്യക്തമായൊരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. അതിപ്പോൾ ഒരു പരീക്ഷയുടെ കാര്യം പറയുന്ന സമയത്തും അത് നിങ്ങൾ ഈ ഏറെ പ്രത്യേകിച്ച് സ്ഥിരം സാക്ഷ്യം കേൾക്കുമ്പം ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സാക്ഷ്യത്തിൽ അവർ ആവർത്തിക്കുന്ന ഒരു കാര്യം, അവർ ഈ ഒരു പ്രാർത്ഥിച്ചൊരുങ്ങി പഠിക്കുമ്പം പരിശുദ്ധ അമ്മ തന്നെ പരീക്ഷ എഴുതിപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നേരത്തെ തന്നെ ചോദ്യം അവർ പ്രാർത്ഥിച്ചു നോക്കിയ ചോദ്യങ്ങൾ തന്നെ പരിശുദ്ധ അമ്മ പരീക്ഷയ്ക്ക് ചോദിച്ചു എന്നൊക്കെ പറയുന്ന ആവർത്തിക്കപ്പെടുന്ന ഒരു സാക്ഷ്യങ്ങളിൽ ഒരു കാര്യമുണ്ട്. അതിൽ ഈ ഒരു സാക്ഷ്യത്തിലും വളരെ കട്ടിയുള്ളൊരു പരീക്ഷയിൽ മാതാവ് കൂടെയുണ്ട് എന്ന് മാതാവ് തെളിയിച്ചു നൽകി. ഇപ്പോൾ പരീക്ഷ ഉത്തരം തന്നതും കോൺഫിഡൻസ് നൽകിയതിനേക്കാളും അപ്പുറം അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് മാതാവ് കൂടെയുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം. അതാണ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു എന്നൊക്കെ പറയുന്നത്. മാതാവ് കൂടെയുണ്ട് എന്നുള്ള വലിയൊരു സാന്നിധ്യം മാതാവ് നൽകി, അല്ലെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യം നൽകി എന്നുള്ളതാണ്. ഇത് ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ളതാണ് പ്രാർത്ഥന എന്നുള്ളത് ബൈബിളിൻ്റെ സത്യമാണ്. ദൈവം എപ്പോഴും പ്രാർത്ഥിക്കുന്ന വ്യക്തികളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്ന് ബൈബിളിൽ പറയുമ്പോഴും, പുറപ്പാടിൻ്റെ 14:14 പറയുന്ന പോലെ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോഴും നമ്മൾ ജീവിതത്തിൽ അതിജീവിക്കേണ്ട ഒരുപാട് മാർഗങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഒരു പരീക്ഷണം പോലെ ദൈവം നമ്മുടെ മുൻപിൽ വെച്ചിട്ടുണ്ടാവും. അതിപ്പോൾ ഇസ്രായേൽ ജനം ഈ ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള യാത്രയിൽ ദൈവം അഗ്നിസ്തംഭമായിട്ടും മേഘസ്തംഭമായിട്ടും അവർക്ക് സാന്നിധ്യം അറിയിക്കുകയും അവിടെ എല്ലാ സമയങ്ങളിലും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരോടൊപ്പം യുദ്ധം ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതും അവരവർ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ദൈവം ഇപ്പം ഇന്ന് ഉടമ്പടി ആരാധന അച്ഛൻ ഓർമ്മപ്പെടുത്തി ഇരുൾമൂടിയ താഴ്വരയിലൂടെ നടക്കുമ്പോഴും ഭയമെന്തെന്ന് ഞാൻ അറിയത്തില്ലെന്ന് 21-ാമത്തെ സങ്കീർത്തനം പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം, ദൈവം നമ്മളെ ഇരുൾമൂടിയ താഴ്വരയിലൂടെയും മരണത്തിൻ്റെ താഴ്വരയിലൂടെയും നടത്തുമ്പോഴും ദൈവം നൽകുന്നൊരു വാഗ്ദാനം, ഭയം നിന്നോടൊപ്പം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏതിനെ അതിജീവിക്കാനുള്ള അഭിഷേകം നിനക്ക് നൽകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകളും മറ്റൊരു വചനം കോട്ട് ചെയ്യുന്നുണ്ട്, അഗ്നിയിലൂടെ നടന്നാൽ അഗ്നി നിന്നെ തീണ്ടുകയില്ല. ഇത് ശിഷ്യന്മാരുടെയും പ്രവാചകന്മാരുടെയും ജീവിതത്തിലൊക്കെ കാണുന്നതാണ്. ഉടമ്പടി ജീവിതം ഉറപ്പായിട്ടും ഇങ്ങനൊരു ടെസ്റ്റ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ കടന്നു പോകും. പക്ഷെ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് സാന്നിധ്യം നൽകി കൂടെ സഞ്ചരിക്കും എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം അമ്മ നൽകുന്ന ഈ വലിയ സാന്നിധ്യത്തിനെ ഓർത്തും, അപ്പോൾ ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് മാതാവ് സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഈ സാക്ഷ്യം അവസാനിക്കുമ്പോൾ അവിടെയുള്ള സാഹചര്യത്തിലൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെ, ഇദ്ദേഹത്തിൻ്റെ ഉടമ്പടിയിലെ കാര്യങ്ങളെയൊക്കെ ആശ്രയിക്കുന്നു എന്നൊക്കെ പറയുന്ന അത്രത്തോളം ഒരു വ്യക്തികളിലേക്ക് കൂടുതൽ കൃപയും കൂടുതൽ അനുഭവം മറ്റുള്ളവരിലേക്ക് ചൊരിയുവാനായിട്ട് പ്രത്യേകം ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഉടമ്പടി എടുത്ത് ഒരുപാട് വ്യക്തികളെ ദൈവം അങ്ങനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ചിലരുടെ സാക്ഷ്യം പറയുമ്പം വ്യക്തിപരമായി ലഭിച്ചതിനേക്കാൾ ഉപരി അനവധി അനുഭവങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുമ്പം നമുക്കത് വ്യക്തമാണ്. കാരണം അവരങ്ങനെ അനുഭവം കിട്ടുന്ന ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമല്ല, ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും വിശ്വാസത്തിൻ്റെ സ്ഥിരതയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പം മർക്കോസിൻ്റെ 16:20 പറയുന്നത് പോലെ ദൈവം അടയാളങ്ങൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും നമ്മുടെ യാത്രയെ സ്ഥിരീകരിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ഈ വ്യക്തിക്ക് നൽകിയ ഈ ഒരു വലിയൊരു അനുഭവത്തെ ഓർത്തും ഈ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.